എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. അത്രയും രസകരമായിട്ടാണ് ആ അമ്പാൻ എന്ന് പറയുന്ന അത്.
ചിന്തിപ്പിച്ചുകൊണ്ടും തന്നെ പോകുന്നൊരു സിനിമയാണ്.
പൈങ്കിളിയെ ഈ പേര് പോലെ തന്നെയാണ് പൈങ്കിളി ഒരു ഇണയെ തേടി തേടി പോയി അനുയോജ്യമായ ഒരു ഇണയെ ആ, കിട്ടിയ ഒരു സിനിമയാണ്. കോമഡി ഉണ്ട്, ഇമോഷണൽ ഉണ്ട്, എല്ലാം കൊണ്ടും നല്ലൊരു സിനിമയാണ്.
സന്തോഷമായി, ഭയങ്കര സന്തോഷം. ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് കാണാൻ പറ്റി. നിങ്ങളെല്ലാവരും കാണണം. കൂടുതലൊന്നും ഞാൻ പറയാനില്ല, കാണും. ട്രെയിലറിലൊക്കെ കണ്ട പോലെ തന്നെയാണ്, ഒരുപാട് ചിരിക്കാനുണ്ട്. കണ്ടു നോക്കൂ കേട്ടോ.
ചിന്തിപ്പിച്ചുകൊണ്ടും തന്നെ പോകുന്നൊരു സിനിമയാണ്. വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. ഏഹ് എല്ലാവരും നന്നായിട്ടുണ്ട്. കുടുംബമായിട്ട് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. എല്ലാവരും കാണുക, വിജയിപ്പിക്കുക. ട്രാക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ഇനി മാറി മാറി വരും. അത് ഒരുപാട് സിനിമകളിൽ വ്യത്യസ്ത വേഷങ്ങളിൽ കിട്ടുന്നുണ്ട്. അത് നന്നായി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷമാണ്. ഏഹ് എൻ്റെ ക്രൂ ആ ക്രൂവിനോടും അതോടൊപ്പം തന്നെ കണ്ട പ്രേക്ഷകർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു.
നല്ലതായിരുന്നു,
നല്ലതായിരുന്നു കേട്ടോ.
ആ നല്ലോണം എല്ലാവരും കാണണം. ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. സുഖുവിൻ്റെ കൂട്ടുകാരന്മാരെ ഒരാൾ, ഒരു ചെറിയ സീൻ. പക്ഷെ എല്ലാവരും ആ, കാണണം. നല്ല പടമാണ്, എൻ്റർടൈൻമെൻ്റ് ആണ്, കോമഡിയാണ്. ഏ എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഓൾ സെറ്റ് അടിപൊളിയായിരുന്നു.
നല്ല സിനിമ, നല്ല സിനിമ. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം. നല്ലോണം കോമഡിയൊക്കെ ഉണ്ട്, ഫുൾ ടൈം നല്ല രസമാണ്.
അടിപൊളി,
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഭയങ്കര
ഏ
അടിപൊളിയല്ലേ? അമ്പാനൊക്കെ വേറെ ലെവലല്ലേ?
ചേട്ടനെ ഫോൺ നോക്കൂ.
ഭയങ്കര എനർജിയാണ് പുള്ളിക്കാര്.
അയ്യോ, കാണാനില്ല.
ഏയ് പൈങ്കിളി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു എന്താ പറയാ, ആ, വേണം വേണം.
നല്ലായിരുന്നു. ഒരുപാട് ചിരിക്കാൻ തോന്നിയില്ല. അവൻ അങ്ങനെ.
അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? ആ, ചിരിക്കാനുണ്ട്, നന്നായിട്ട് ചിരിക്കാനുണ്ട്.
ഭയങ്കര സന്തോഷമാണ്. അമ്പാനെന്ന് പറയുന്ന ആക്ടറുടെ, സുഗു എന്ന് പറയുന്ന ക്യാരക്ടറെ അമ്മയായിട്ട് അനിത എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് ചെയ്യാൻ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷെ അമ്പാനെന്ന് പറയും എൻ്റെ എന്നെ അമ്മയെ പോലെയാണ് ശരിക്കും. അതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിൽ ശരിക്കും എങ്ങനെയാണ് അമ്മേനോട് പെരുമാറണമെന്ന് വെച്ചാൽ അതുപോലെ തന്നെയാണ് അത്. ഇത് ശരിക്കും പറഞ്ഞാൽ കരയണ സീനൊക്കെ കണ്ടപ്പോഴത്തെ തന്നെ എനിക്ക് എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. അത്രയും രസകരമായിട്ടാണ് ആ അമ്പാനെന്ന് പറയുന്ന അത്. ആവേശത്തിലൂടെ കണ്ട അമ്പാനല്ല നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. ആ കഴിവിൻ്റെ പരമാവധി എടുത്തിട്ടുണ്ട്. ചിരിക്കാനുണ്ട്, സങ്കടമുണ്ട്, എല്ലാം ഉണ്ട്. ഒരുപാട് ആളുകൾ ഇതിലുണ്ട്. അപ്പം എനിക്കൊരു വേഷം തന്നതിൽ എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. എല്ലാവരും പടം കാണണം. നന്ദി, നമസ്കാരം.
പടം അടിപൊളി, സൂപ്പർ. ഒരു നഷ്ടവും വരില്ല. തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചെയ്യണം. എല്ലാവരും കോമഡിയൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും. നല്ല നല്ല സിനിമ. കണ്ടോ കണ്ടോ, നിങ്ങൾ കണ്ടോ? ആ കാണും.
അനശ്വരയുടെ അമ്മയായിരുന്നു.